ഹലോ,
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കല്യാണം കഴിഞ്ഞിപ്പോ ഏകദേശം ഒരു മൂന്ന് വർഷത്തിന്റെ അടുത്ത് ആവാറായിട്ടാ. അപ്പൊ ഈ മൂന്ന് നിക്ക് ഞാൻ പറഞ്ഞെ, ഈ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ നടക്കാത്തൊരു കാര്യമാണ് ഇനി നമ്മുടെ ലൈഫിൽ നടക്കാൻ പോണത്.
അപ്പൊ ഞങ്ങക്ക് ഭയങ്കര പ്ലാനിങ്. ആ
അത് കാത്തോ നോ.
നോ നോ
അപ്പൊ അത് ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു മൊമെന്റ് നടക്കണേൽ തന്നെ. ഞാൻ കുറെ കാലം ഇതിന് പിന്നാലെ നിന്നു. പക്ഷെ പൊന്നു വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടിമാറ്റി തട്ടിമാറ്റി പോവായിരുന്നു. പക്ഷെ അവസാന നിമിഷം അവൾക്ക് പിടിതരേണ്ടി വന്നു ഈ ഒരു കാര്യത്തിന് ഓക്കെ മൂളാനായിട്ട്.
ഇന്നെ തന്നില്ലേ അവനെ ചവിട്ടി വീണ്ടും പുറത്തേക്കിടും എനിക്ക് തോന്നി.
അങ്ങനെ നമ്മള് ആ ഒരു സന്തോഷകരമായ വാർത്ത നിങ്ങളോട് പറയാണ്. എന്താണ്?
എന്താ വെച്ചാ ഞങ്ങള് ഹണിമൂണ് പോണ്ടു. ഇല്ല കേട്ടോ, ഞങ്ങൾ കറങ്ങാൻ പോയല്ലേ, നീ ഇല്ലല്ലോ.
യെസ് യെസ്. അപ്പൊ നമ്മുടെ കാത്തുമായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പോണത്. കാരണം ഒരു നമ്മള് എവിടെയാണ് ട്രിപ്പും കാര്യങ്ങളൊന്നും എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല.
ചെറിയ ചെറിയ മൂന്നാറ്, വയനാട് അങ്ങനെ സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ പോയിട്ടുള്ളത്.
അല്ലാതെ അതിന്റെ അപ്പുറം വിട്ട് നമ്മളൊരു കളികളോ കാര്യങ്ങളോ പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇത് കാരണം ഞങ്ങൾ കുറേ ട്രാവൽ ഏജൻസി ആയിട്ട് ഞാൻ ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ടും അവരെ പാക്കേജും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. പക്ഷെ ഒന്നും നമുക്ക് ഓക്കെ ആണല്ലോ. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ ഫിനാൻഷ്യലി നോക്കുക അത് മാത്രമാണ്, വേറെ ഒരു കാര്യം നമ്മൾ നോക്കില്ല. അപ്പോൾ ഫിനാൻഷ്യലി നോക്കുമ്പോൾ നമുക്ക് ഓക്കെ ആവണ ഒരു ട്രാവൽ ഏജൻസിനെയാണ് നമുക്ക് കിട്ടേണ്ടത്, ഒരു പാക്കേജും കാര്യങ്ങളാണ് നമുക്ക് കിട്ടേണ്ടത്.
ആ നേരം മേശമുണ്ട് വെച്ചേ, മേശമുണ്ട് അമ്പച്ചേ.
അങ്ങനെ അവസാനം നമ്മൾ ആ ഒരു സ്റ്റേജ് കടന്നു. ആ ഒരു കടമ്പ കടക്കുക എന്ന് പറഞ്ഞില്ലേ, ഹിൽ വ്യൂസ് എന്ന് പറഞ്ഞ ഒരു ട്രാവൽ ഏജൻസി ആയിട്ട് നമ്മൾ ഓക്കെ ആയി. അവര് പാക്കേജ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് പോകാൻ പറ്റിയ അടിപൊളി പാക്കേജും കാര്യങ്ങളാണ് അവരിലുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഓക്കെ അവരായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ അത്രയും എന്താ പറയാ ഒരു ഫ്രണ്ട്ലി ആണ്. നമുക്ക് അങ്ങനെ ബോറടിക്കുകയോ കാര്യങ്ങളോ ഇല്ല.
No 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 no.
Kathumma അത് കാത്തു ഫോണിന്റെ സ്റ്റാൻഡ് പിടിച്ച് വലിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അറിയാം.
അവളിങ്ങനെ റിട്ടേൺ പോരും.
അപ്പോൾ അങ്ങനെ നമ്മൾ അവരുമായിട്ട് എല്ലാ കാര്യങ്ങളും ഇതാക്കി. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നമ്മൾ പോണത്. വേറെ എവിടേക്കാണെന്ന് പറഞ്ഞിട്ടില്ല.
എവിടേക്കാന്ന് പറഞ്ഞിട്ടില്ലേ,
എവിടേക്കാണ്?
മണാലി.
മണാലിക്കാണ് നമ്മൾ ഫസ്റ്റ് പോണേട്ടാ. ഇനി ഈ യാത്ര ഒരു തുടക്കമാവട്ടെ, നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഫസ്റ്റ്
ഇത് ഞങ്ങള് കല്യാണത്തിന് മുന്നേ ആഗ്രഹിച്ചൊരു കേസാണ് കേട്ടോ, മണാലി പോണം. കല്യാണം കഴിഞ്ഞാ അപ്പൊ തന്നെ പോണം എന്തായിരുന്നു ഞങ്ങളെ പ്ലാനിങ്.
കല്യാണത്തിന് മുന്നേ ആഗ്രഹിച്ചിരുന്നു.
ആ കല്യാണത്തിന് മുന്നേ പോണെന്ന്, കല്യാണത്തിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്തല്ലേ, എങ്ങോട്ട് പോണം നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തു.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പോവാനുള്ളൊരു ആ അതെ മണാലി തന്നെയായിരുന്നു.
മണാലിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ആ ഒരു പ്ലാനിങ് ഇപ്പോഴാണ്, ഒരു മൂന്ന് വർഷത്തിനോട് അടുക്കുമ്പോഴാണ് നമ്മൾ സാക്ഷാത്കാരം ആവുന്നത്.
അതും എന്താ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടാ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ സാമ്പത്തികം മോശമായിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെ ഒരുപാട് നോക്കും, നമ്മള് ഓക്കെ ആവാത്തോണ്ട് ഏട്ടോ വേണ്ട ഏട്ടോ എന്നിട്ട് ഞാൻ ഇനിയായിരുന്നു ഒക്കെ മുടക്കിക്കുന്നത് ഞാൻ ഇനിയാട്ടാ.
അത് അവസാനം ഞാൻ പറഞ്ഞായിട്ട് നമുക്കൊന്നും എങ്ങോട്ടും പോകാൻ പറ്റില്ല. ഒരു വീട്, ഉണ്ണിയുടെ പഠിപ്പ്, ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ ഒരു ഹണിമൂണൊന്നും, ഹണിമൂണല്ല, അങ്ങനെ ട്രിപ്പൊന്നും പോകാൻ പറ്റില്ല എന്ന് ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ കമ്മല് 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 നോക്കി, കമ്മല് കാത്തിന് ഇഷ്ട കമ്മല്. പക്ഷേ ഈ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ഏകദേശം എല്ലാം ഓക്കെയായി.
കാരണം പല ഇതായിട്ട് ഞാൻ നോക്കിയിട്ട് നമുക്ക് ബഡ്ജറ്റിൽ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളൊരു അഞ്ച് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് താങ്ങുന്ന ഒരു പാക്കേജും കാര്യങ്ങളാവണം.
ഇതാ
അല്ലാതെ നമ്മളെക്കാട്ടി വലിയ ഇതെടുത്ത് ഭാരം എടുത്ത് വെച്ചിട്ട് ട്രിപ്പ് പോകണത് ശരിയല്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് അവസാനം നമ്മൾ ഇവരിലെത്തിയത്. അത് പല പല പാക്കേജ്, കാശ്മീരുണ്ട്, മണാലി ഉണ്ട്. അപ്പൊ നമ്മൾക്ക് രണ്ട് ഓപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നു, ഒന്നില് കാശ്മീർ, ഒന്നിൽ മണാലി. ഈ രണ്ടാണ് നല്ലൊരു മഞ്ഞുകാലത്തിൽ ഇപ്പൊ നിൽക്കണത്. അപ്പൊ
അപ്പൊ നമുക്കൊന്നുകൂടെ അടുത്തും അങ്ങനെയുള്ള ഒന്നുകൂടി ഇതൊക്കെ നോക്കി.
കാശ്മീർ പോവാത്തതിന്റെ കാര്യം വേറെ ഒന്നല്ല, വെടിവെപ്പും കാര്യങ്ങളും ഉണ്ടെന്ന് പേടിച്ചിട്ടാണ് ഒരാൾ വേണ്ടാന്ന് പറഞ്ഞത്. അത് സത്യം.
അല്ല, അങ്ങനെ ഒന്നും ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഉണ്ണീനും കൊണ്ട് പോകുമ്പോ ഒരു പേടി, അത്രേ ഉള്ളത്.
എന്താ കാത്തുമ്മ? അതാണ് കേട്ടാ. അപ്പൊ കാശ്മീര് ഞാൻ അല്ല കാശ്മീര് ഞാൻ ഓക്കെ പറയാൻ പോയപ്പോ ഏയ് കാശ്മീർ വേണ്ട, കാശ്മീര് വെടിവെപ്പ്, പിന്നെ ഏതൊരു പടം കണ്ടിട്ട് അവൾക്ക് ഭയങ്കര പേടിയായിട്ടുണ്ട്.
ഇങ്ങനെ നാറ്റിക്കാൻ വേണ്ട.
അപ്പൊ അത് കാരണം അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട പറഞ്ഞു. അപ്പൊ കാശ്മീരിക്ക് ഞങ്ങൾ പോണില്ല വെച്ചു. അങ്ങനെ നേരെ തിരിഞ്ഞാണ് മണാലിക്ക് തന്നെ. അപ്പോൾ മണാലി അവർ പാക്കേജും കാര്യങ്ങളൊക്കെ തന്നപ്പോൾ നമുക്ക് ഓക്കെ ആയിരുന്നു. ബഡ്ജറ്റ് ആയാലും പിന്നെ എല്ലാ അവർ തരുന്ന സർവീസും കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് ഓക്കെ ആണ്. അപ്പോൾ ഏറ്റവും ബെറ്റർ അതല്ലേ, നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണ കാര്യം എടുക്കാന്നാണ് എപ്പോഴും ഞാൻ നോക്കാറ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഓക്കെ പറഞ്ഞു. പന്ത്രണ്ടാം തീയതി നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റിനാണ് കേട്ടോ പോണത്. കാരണം വേറെ ഒന്നുമല്ല, ട്രെയിനിന് പോവാന്ന് വെച്ച് കഴിഞ്ഞാല് കാത്തൂനായിട്ട് നമുക്ക് ഭയങ്കര റിസ്ക് ആവും.
പിന്നെ നമ്മൾ ടയേർഡാവും, അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ടയേർഡാവും.
ഓ നമുക്ക് കാത്തൂൻ്റെ കാര്യം നോക്കണല്ലോ.
ആ
കാത്തു പെട്ടെന്ന് മുഷിയും ട്രെയിനിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത്ര ലോങ് പോകുമ്പോൾ. അപ്പം അതുകൊണ്ട് നമ്മൾ കൊച്ചിയിൽ നിന്ന് ഡൽഹിക്ക് ഫ്ലൈറ്റാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ വരാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴ്ത്തു കൊടുക്കാത്ത, കാരണം സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റും കാര്യങ്ങളും തന്നെയേ ഉള്ളൂ.
അവരെ ഡീറ്റെയിൽസ് അടിക്ക് കൊടുക്കാം. No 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 no.
വലിയ ഹെവി ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതോ അടിപൊളിയായിട്ട് തന്നെ അവർ പ്രസന്റ് ചെയ്ത് തന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു രസമല്ലേ. ഇപ്പൊ ജനുവരി ഫെബ്രുവരി മാർച്ച് വരെയാണ് ഒരു സീസൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സീസൺ എല്ലാവർക്കും അടിപൊളിയാക്കാം. ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ നിങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ
കാത്തു പിണങ്ങി കിടന്നിട്ടുണ്ട്.
ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അത് വേറെ ഒന്നല്ല കേട്ടോ പറഞ്ഞത്. ഇങ്ങനെ ആൾ പറഞ്ഞു റൂം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും, കാരണം സീസൺ ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് നമ്മുടെ കൂടെ വേറെ ഇൻട്രസ്റ്റ് ഉണ്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗിവ് അവേയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാമല്ലോ. കാരണം രസമല്ലേ വൈബ് അടിച്ചിട്ട് പോണ കാര്യം. ഓ അങ്ങനെ. അപ്പോൾ നിനക്കുള്ള ഒരു എന്താ പറയാ എക്സൈറ്റ്മെന്റ് എന്താണ് ഇപ്പോൾ? എന്തായാലും ഇനി ജനുവരി പന്ത്രണ്ടാം തീയതി ആവാൻ പോണു. അടുത്ത പ ഒരു മാസം
ഇനി ഒരു മാസം കറക്റ്റ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഇവ അങ്ങനെ എല്ലാം സംസാരിക്കാൻ എന്നോട് പോവാന്ന് പറഞ്ഞു. അപ്പൊ വീട്ടില് അമ്മോടും അച്ഛനോടും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സാധാരണ പോകുമ്പോ എല്ലാരും കൂടിയിട്ടാ പോവാറ്. അപ്പൊ എനിക്ക് അതിന്റെ ടെൻഷൻ ആദ്യം ഉണ്ടായത്. അപ്പൊ ഇവനും അച്ഛനോടും അമ്മോടും പറഞ്ഞു നിങ്ങൾ അങ്ങനെ നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനമ്മ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അപ്പം എന്റെ മൈൻഡില് പോവാൻ പറ്റില്ല, നമ്മളൊക്കെ എപ്പോഴായിരുന്നു ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ, നമുക്കൊന്നും പോകാൻ പറ്റില്ല എന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയത്. പിന്നെ ടിക്കറ്റ് എടുക്കുന്നത് ഇവ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ എന്നെയാണ് വിളിച്ചു പറഞ്ഞത്. ഏഹ് അപ്പൊ ഏ ശരിക്കും പോവാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാനൊക്കെ ശരിക്കും പോവാണ് നമ്മളെന്നുള്ള മൈൻഡെല്ലാം വന്നു. ഇപ്പോഴും എന്താ പറയാ, ചില നേരത്തെ നമ്മള് പോവാണോ എന്ത് ഞാൻ പറയും, നമുക്ക് ഡ്രസ്സ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം ഒക്കെ പ്ലാനിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ നോ
ഒരു അഞ്ച് മിനിറ്റ് ഇടവേള കേട്ടാ. ഇവിടെ ഒരാള് വേണ്ട, അപ്പൊ ഓക്കെ.
ഏ വേണ്ട.
ചിലപ്പോ മൊബൈൽ സ്റ്റാൻഡ് പിടിക്കാനാണ് അടുത്ത.
അപ്പൊ അവള് ഭയങ്കര കുറുമ്പത്തിയായിട്ട് വരികയാണ്. അപ്പൊ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ പോലും സമ്മതിക്കില്ല.
സത്യാട്ടാ, നമ്മള് ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇവളെ ആദ്യം നോക്കണം. ഇപ്പൊ
ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ എടുക്കാൻ നിന്നു, സ്റ്റാൻഡൊക്കെ വെച്ച് ഇൻട്രോ ഒക്കെ പറഞ്ഞു.
അത്
അപ്പോൾ നമ്മളെ കാത്തും വന്ന് അതെല്ലാം ഉണ്ടാക്കി. രണ്ടാമത്തെ വീഡിയോ അലവുണ്ടാക്കി.
രണ്ടാമത് വെച്ചു, അതും അലമ്പുണ്ടാക്കിയിട്ട് വെച്ചു. ഇപ്പൊ ഇരിക്കുന്നുണ്ട്.
അവസാനമായിട്ട് പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ്
കാരണം നമ്മള് വീഡിയോ ഇടാൻ മടിയാണ്. ഇവിടെ കിടക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരാളെ. കിടക്കണ കിടപ്പ് വേണ്ട.
കിടന്ന് അതിന് പണങ്ങിയെടുക്ക.
ഇതാണ് പിണക്കട്ട. പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് പെട്ടെന്ന് കിടന്ന് വിഷമായി ആൾക്ക്. ആള് പിന്നെ മിണ്ടില്ല.
അവള് ചോദിക്കുന്ന സാധനം കിട്ടിയില്ല, അവള് നേരെ അപ്പുറത്തേക്ക് തിരിഞ്ഞൊറ്റക്ക് എടുപ്പ കമ്മുന്ന് എടുക്കും.
ഉം
അമ്മ അമ്മാമ്മ എന്റെ അമ്മാവനെ നോക്കി നോക്കിയേ,
അമ്മാമ്മ എന്റെ നോക്കിയേ.
രണ്ടു ദിവസം സുഖമില്ല കേട്ടാ, തീരെ വയ്യ. അപ്പൊ അമ്മ ഇപ്പൊ വരുന്നെന്ന് പറഞ്ഞു.
അപ്പൊ ഭയങ്കര ഒരു എന്താ പറയാ,
അതൊക്കെ വീഡിയോ എടുക്കാൻ ഒന്നിനും പറ്റുന്നില്ല.
ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് കേട്ടാ ഇങ്ങനെ.
ആ ട്രിപ്പിലേക്ക് പോയി.
ഇല്ല, ഞാൻ ട്രിപ്പിന്റെ കേസ് തന്നെ കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര, ഞാന് പോണെന്ന് ആഗ്രഹിച്ചപ്പോഴും നമ്മൾ കുറേ നോക്കിയിട്ട്, സത്യം പറയാലോ, കുറേ നോക്കി. നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തോണ്ടാണ് പലതും നമ്മൾ വേണ്ടാന്ന് വെച്ചത്.
അപ്പൊ അമ്മനെ വിളിച്ച, ഹലോ
അപ്പോൾ അങ്ങനെ ഇപ്പൊ ഓക്കെ ആയി കിട്ടി നമുക്ക്.
ഞങ്ങൾ പോവാണ് ഗൈസ്, ഞങ്ങൾ പന്ത്രണ്ടാം തീയതി ട്രിപ്പ് പോവാണ്. നമ്മളെങ്ങനെ പോണ്? നമുക്ക് വെള്ളം കൊണ്ടുപോകണ്ടായിട്ടുള്ള അലമ്പ വെള്ളം അമ്മേടെ അടുത്ത് എടുത്ത
നീ വരണ്ട? ഏ നീ ഉണ്ടാ? ഞങ്ങളിവിടെ പോകുമ്പോ ഉണ്ടാ? ഏ ഉണ്ടാ? സത്യം പറയ്.
മക്കളെ കൊണ്ടുപോകണം. വെള്ളം നമുക്ക് അമ്മേടെ അടുത്ത് എടുത്ത. അവള് ഭയങ്കര അലമ്പ,
ഏ ഞങ്ങളെവിടെ ഉണ്ടോ അത് നമ്മളെ കൂട്ടത്തിലെ ആളാട്ടാ.
ചുമ്മാ പറയണ്ട അല്ലേ?
ആ കാലുമ്മ കമ്മല് കുത്തി, അതിൻ്റെ ഇതാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ അപ്പോ എന്താ പറയാ, ഇനി സാധനങ്ങൾ വാങ്ങണം, കുറേ കുറേ പർച്ചേസും കാര്യങ്ങളും.
ആ വീഡിയോ ഒക്കെ വരും കേട്ടോ. കാരണം ഞങ്ങളിൽ ശരിക്കും ഇങ്ങനെയൊക്കെ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ള രസമൊന്നും ഇല്ല. കാത്തുമ്മക്കില്ല, എനിക്കില്ല, പെബിക്കില്ല. അപ്പൊ അതൊക്കെ മേടിക്കണം, എന്ത് മേടിക്കണം, എങ്ങനെ മേടിക്കണം എന്ന് ഇപ്പോഴൊരു ഐഡിയ ഇല്ല.
അപ്പൊ ഇതിന് മുന്നേ പോയിട്ടുള്ള ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്താ നിങ്ങളുടെ ഒരു,
നമ്മള് കുട്ടികളെ കൊണ്ടുപോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകണം, എന്തെങ്കിലും കരുതണം, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തന്നോളൂ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല.
നമ്മളിത് ഫസ്റ്റ് ടൈമാണ്, അപ്പോൾ നമുക്കിതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഓപ്പൺ ആയിട്ട് തന്നെ പറയാലോ, അറിയാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറയണതിൽ ഒരു തെറ്റില്ല.
അമ്മ തന്നെ സ്റ്റാർട്ടിങ്ങിൽ അമ്മ പലൊരു വീഡിയോ കണ്ടിട്ട് പറഞ്ഞു, പൊന്നോ ഉണ്ണിക്കുള്ള മരുന്നുകളെല്ലാം പിടിച്ചോളോ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ അമ്മ പറഞ്ഞു തന്നു. ഇനി എന്തൊക്കെ വേണം എനിക്കൊരു പിടുത്തമില്ല കേട്ടാ. അപ്പൊ അങ്ങനെ
യെസ്, അപ്പോൾ അങ്ങനെ അറിയണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ.
നോ
കാത്തോ ഫോണാണ് ഏ നോ, അവള് ഐഫോൺ എടുത്തിട്ടാ കുത്തി കുത്തി ഇരിക്കണ.
ഒരു കപ്പ വിത്തിട്ട് പൊട്ടിച്ചു.
ഒരു പ്രാവശ്യം നിലത്ത് വീണു. ഞാൻ വേണമെന്ന് വെച്ചിട്ടൊന്നല്ല, വർക്കിന് പോകുമ്പോ ഫോൺ കയ്യിൽ വെച്ചതാ, പെട്ടി എടുത്താലും ഈ ഫോൺ ഒറ്റ പോക്ക്. അത് ഗ്ലാസ് കമന്നാണ് വീണത് കേട്ടാ.
ബാക്ക് സൈഡാ പൊട്ടിയത്.
അപ്പൊ ഒന്നും പൊട്ടി ഇതില്ല വെച്ചിട്ട് ഞാൻ എടുത്ത് നോക്കി, ഫസ്റ്റ്
ഇപ്പൊ വൈറ്റ് ഫോണായി കാരണം ഞങ്ങളെ ഇഷ്ടത്തിന് കണ്ടപ്പോ ഒന്നും പൊട്ടിയിട്ടില്ല.
കണ്ടില്ല. പിന്നെ വെളിച്ചെന്ന് നോക്കിയപ്പോ ഏതാണ്ട് ഏയ് നോ,
അതും എന്റെ ഫോണ് കവറ് എന്താ കാത്തുനോ, എന്റെ ഫോൺ ഞാൻ കവർ ഊരാത്ത ഒരാളാട്ടാ.
അത് വായിലിടുക. അപ്പൊ
പക്ഷെ അന്ന് എന്തോ ഇഷ്ടത്തിന് ഊരും ചെയ്തു.
അത് നോക്കുമ്പോണ്ടാ ബാക്കില് ഏതാണ്ട് നമ്മുടെ ചെലന്തി വല കൂട്ടിയ പോലെ ഫുള്ള് പൊട്ടിത്തകർന്നു.
പിന്നെ ഞാൻ എനിക്ക് കവർ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
അതെടുത്തിട്ട് ഇവള് ഈ മുറുക്കാൻ കുത്തണ പോലെ കുത്തണതിരുന്നിട്ട് ഇളകിയിരിക്കുന്നു. നല്ല പ്രാന്തായിട്ടാ കാത്തുമ്മയ്ക്ക് ഇരിക്കണത്. അപ്പൊ പറഞ്ഞു വന്ന വിഷയത്തിൽ മാറിപ്പോയി. നമുക്ക് എന്തെങ്കിലും അതിന്റെ സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്തിട്ടാലും വിളിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാം. കാരണം അറിയാത്തോണ്ടാണ് നമുക്ക് എന്തൊക്കെയാ വേണ്ടേ, എങ്ങനെയൊക്കെയാ വേണ്ടത്, എന്തൊക്കെ മുൻകരുതൽ എടുക്കണം. കാരണം പല നമുക്കിനി വീഡിയോ നോക്കിയിട്ട് തന്നെ ഇതിൽ എന്തൊക്കെ ചെയ്യണ്ടേന്നുള്ള അറിയുള്ളൂ. പിന്നെ അവരോട് ചോദിച്ചാൽ അവർ.
അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. നല്ല സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഒരു യാത്ര ആരംഭിക്കുകയാണ്.
ആരംഭിക്കാണ്.
കാരണം സ്വപ്നങ്ങൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി ഒരുപാട് യാത്രകൾ പോട്ടെ.
നമ്മളിങ്ങനെ ഓരോരുത്തർ വീഡിയോ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് എന്നിനി പോവാൻ പറ്റുക ഇല്ലേ?
നോ, നമുക്കൊക്കെ പോവാൻ പറ്റുമോ?
ഏ, നീ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
കാരണം ഓരോരുത്തരിങ്ങനെ വീഡിയോ കാണുമ്പോൾ നമുക്ക് എന്താ ഇതിന് പറ്റാത്ത, കാരണം നമുക്ക് ഒരു പ്രശ്നം തീർന്ന്.
ആയി പഞ്ഞ ആയി പഞ്ഞ നോക്കിയേ നോക്കിയേ വീഡിയോ ആയി പഞ്ഞ. ആ ആ
അപ്പൊ അങ്ങനെ അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ അലമ്പാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ പറഞ്ഞു, ബൈ.
ബൈ ബൈ പഞ്ഞ
അപ്പൊ എല്ലാരും അടിപൊളിയായിരിക്കട്ടെ, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പോട്ടെ, ബൈ.
ബൈ.